നമസ്തേ. കേരളത്തിൽ വലിയ മാറ്റത്തിന് തുടക്കം കുറിക്കാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ 7 തെക്കൻ ജില്ലകളിലെ വോട്ടർമാർ പോളിംഗ് ബൂത്തുകളിലേക്ക് എത്തിയ ഈ സമയത്ത് സ്വന്തം പരാജയം തുറന്നു സമ്മതിക്കാനാണ് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ പുറത്തിറക്കിയ പ്രസ്താവന. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ LDFന്റെ എതിരാളികൾ BJP മാത്രമാണെന്ന് സിപിഎം സമ്മതിക്കുന്നു. കാരണം കോൺഗ്രസും CPM രണ്ടല്ലല്ലോ, അവരൊന്നാണ്. BJPയുടെ വോട്ടിംഗ് ശതമാനത്തെ പറ്റിയുള്ള CPMന്റെ ആശങ്ക ഭയത്തിൽ നിന്നുണ്ടായതാണ്. 4 പതിറ്റാണ്ടിലേറെയായി തിരുവനന്തപുരം നഗരസഭ പാർട്ടി സ്വത്തുപോലെ കയ്യിൽ വെച്ച് അനുഭവിക്കുകയും കൈയിട്ട് വാരുകയും ചെയ്തത് പുറത്തു വന്നു തുടങ്ങി. ഇനി മുന്നോട്ട് അഴിമതി നടത്താൻ സാധിക്കില്ല എന്ന ബോധ്യമാണ് ആ ഭയത്തിന് പിന്നിൽ. 1982 മത്സരിച്ച ആദ്യ തെരഞ്ഞെടുപ്പ് മുതൽ ഘട്ടം ഘട്ടമായി BJP വളർന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 20% വോട്ട് നേടാൻ NDAക്ക് കഴിഞ്ഞത് ജനമനസ്സുകളിൽ ഞങ്ങളുടെ വികസന രാഷ്ട്രീയം സ്ഥാനം പിടിച്ചതുകൊണ്ടാണ്. ആ വളർച്ചയെ തടയാൻ നിങ്ങൾ പല രീതിയിൽ കൂട്ടുകെട്ടുണ്ടാക്കി. അതെല്ലാം ജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. തിരുവനന്തപുരത്തെയും തൃശൂരിലെയും മാത്രമല്ല, LDFന്റെയും UDFന്റെയും ഭരണത്തിൽ വീർപ്പുമുട്ടുന്ന കേരളത്തിലെ ബഹുഭൂരിപക്ഷം ജനങ്ങളും ഇത്തവണ NDAക്കൊപ്പം നിൽക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ശബരിമലയും വികസനവും BJPക്കും കേവലം തെരഞ്ഞെടുപ്പ് പ്രചാരണ വിഷയം മാത്രമല്ല. തെരഞ്ഞെടുപ്പുള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും ഈ രണ്ട് കാര്യങ്ങളിലും ഭാരതീയ ജനതാ പാർട്ടിയുടെ നിലപാട് കേരളത്തിലെ ജനങ്ങൾക്ക് വ്യക്തമായി അറിയാം. 2018 ശബരിമലയിലെ ആചാരങ്ങൾ തകർക്കാൻ ശ്രമിച്ചത് കേരളത്തിലെ ജനങ്ങളുടെ വൈകാരിക വിഷയമാണെന്നത് 7 വർഷങ്ങൾക്ക് ശേഷമെങ്കിലും CPMന് തിരിച്ചറിയാൻ കഴിഞ്ഞത് നല്ല കാര്യമാണ്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് ലഭിച്ച തിരിച്ചടി കൊണ്ടാണ് പ്രത്യക്ഷത്തിൽ ശബരിമലയോടും അയ്യപ്പ വിശ്വാസികളോടുമുള്ള നിങ്ങളുടെ വിരോധം തൽക്കാലത്തേക്കെങ്കിലും മറച്ചുപിടിച്ച് അയ്യപ്പ ഭക്ത സംഗമം എന്ന PR പരിപാടികളുമായി ജനങ്ങളെ പറ്റിക്കാൻ നിങ്ങൾ ശ്രമിച്ചതെന്ന് ഞങ്ങൾക്കറിയാം. ആചാരങ്ങൾ തകർക്കാൻ കഴിയാതെ വന്നപ്പോൾ ക്ഷേത്രം കൊള്ളയടിച്ച് ഇല്ലാതാക്കാനാണ് നിങ്ങൾ ശ്രമിച്ചത്. പ്രളയത്തിന്റെയും കോവിഡിന്റെയും നിയന്ത്രണങ്ങളുടെയും മറവിൽ ശബരിമല മുഴുവൻ നിങ്ങൾ കൊള്ളയടിക്കാൻ ശ്രമിച്ചു. ശബരിമലയെ തെരഞ്ഞെടുപ്പ് വിഷയമാക്കി മാറ്റാൻ ആദ്യം ശ്രമിച്ചത് CPM തന്നെയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് പമ്പയിൽ അയ്യപ്പ സംഗമം നടത്തി ഭക്തരുടെ കണ്ണിൽ പൊടിയിട്ട് വോട്ട് നേടാനുള്ള ശ്രമം പരാജയപ്പെടുക മാത്രമല്ല, സഖാക്കൾ ശബരിമലയിൽ നടത്തിയ സ്വർണമോഷണം പുറത്തു വന്നതും പൊതുസമൂഹത്തിനു മുന്നിൽ നിങ്ങളെ തുറന്നു കാട്ടുന്നതാണ്. സന്നിധാനം മുതൽ സഹകരണ ബാങ്ക് വരെയും കട്ടളപ്പടി മുതൽ കിച്ചൺ ബിൻ വരെയും നടത്തിയ അഴിമതികൾ ജനങ്ങൾ ചർച്ച ചെയ്യുകയാണ്. BJP മത്സരിക്കുന്ന സീറ്റുകളുടെ എണ്ണത്തിലും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് യാതൊരുവിധ ആശങ്കയും വേണ്ട. കേരളത്തിൽ സ്വന്തം ചിഹ്നത്തിൽ ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത് BJPക്കാണ്. സ്വന്തം പാർട്ടി ഭാരവാഹികൾ പോലും അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നത്തിൽ മത്സരിക്കാൻ തയ്യാറാകാത്ത സാഹചര്യമാണ് കേരളത്തിലുള്ളത്. 3000-ലധികം CPM സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത് ഇടത് സ്വതന്ത്രരായിട്ടാണ്. പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ചാൽ ജനങ്ങൾ തോൽപ്പിക്കുമെന്ന ഉത്തമ ബോധ്യം അവർക്കുണ്ട്. BJP 19,262 സീറ്റുകളിൽ താമര ചിഹ്നത്തിൽ സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കുന്നുണ്ട്. ഞങ്ങൾക്കതിൽ വലിയ അഭിമാനമുണ്ട്. CPMന്റെ സ്വന്തം ചിഹ്നത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ 14,000 മാത്രമാണ് എന്നോർക്കണം. 21,065 സ്ഥാനാർത്ഥികൾ NDAക്ക് വേണ്ടി ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു. കേരളത്തിൽ BJP വളരുന്നു എന്ന CPM party കോൺഗ്രസിന്റെ രേഖകളെങ്കിലും മന്ത്രി ശിവൻകുട്ടി അടക്കമുള്ള സഖാക്കൾ ഇടയ്ക്ക് തുറന്നു നോക്കണം. അപ്പോൾ യാഥാർത്ഥ്യ ബോധ്യം ലഭിക്കും. കേരളത്തിന്റെ അതിർത്തി വിട്ടാൽ ഒരു കുടക്കീഴിൽ അണിചേരുന്ന കോൺഗ്രസും CPMും കേരളത്തിൽ കാലാകാലങ്ങളായി ജനങ്ങളെ പറഞ്ഞു പറ്റിക്കുകയാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഉൾപ്പെടെ CPMും കോൺഗ്രസും നടത്തിയ ഒത്തുകളിയുടെ രാഷ്ട്രീയം ജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. പരസ്യമായി കോൺഗ്രസും CPMും ഒരുമിച്ചാൽ തിരുവനന്തപുരത്തെയും കേരളത്തിലെയും ജനങ്ങൾ BJPക്കൊപ്പം നിൽക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞു. വിധി വരുന്ന അന്ന് അത് വ്യക്തമാവുകയും ചെയ്യും. ദേശീയ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിനൊപ്പം ചേർന്ന് അപ്രസക്തമാവുന്നത് CPM ആണ്. ഏറ്റവും ഒടുവിൽ നടന്ന ബീഹാർ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ ജനങ്ങൾ നിങ്ങളെ എഴുതിത്തള്ളിയതാണ് എന്ന യാഥാർത്ഥ്യം ഉൾക്കൊള്ളണം. അവസാന കച്ചത്തുരുമ്പായ കേരളവും നിങ്ങളുടെ പൊള്ളത്തരങ്ങളും കഴിവില്ലായ്മയും തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ബംഗ്ലാദേശിന്റെയും ത്രിപുരയുടെയും വഴിയിലാണ് കേരളവും. 2026 ഒളിമ്പിക്സ് ഇന്ത്യയിൽ എത്തും എന്നതും അതിലൊരു വേദി തിരുവനന്തപുരമാകും എന്നതും പറയാൻ BJPക്കുള്ള ധൈര്യം നേതൃത്വത്തിന്റെ ഇച്ഛാശക്തി തെളിയിക്കുന്നതാണ്. കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും മാറി മാറി ഭരിച്ച ഈ നാട്ടിൽ നടക്കില്ലെന്ന് കരുതിയ നൂറുകണക്കിന് വികസന പദ്ധതികൾ ഇന്ന് നിഷ്പ്രയാസം നടപ്പാക്കുന്നുണ്ട്. പതിറ്റാണ്ടുകളായി മുങ്ങിക്കിടന്ന ആലപ്പുഴ കൊല്ലം ബൈപ്പാസുകളും ഗെയിൻ പദ്ധതിയും ദേശീയപാതയും ഉൾപ്പെടെ ഉദാഹരണങ്ങൾ ഏറെയാണ്. 2014 മുൻപുള്ള ഇന്ത്യയല്ല ഇന്നത്തെ ഇന്ത്യ. അതുകൊണ്ട് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ മാത്രം പറയുന്ന രാഷ്ട്രീയമാണ് BJPയുടേത്, അല്ലെങ്കിൽ പറയുന്നതെല്ലാം ചെയ്യുന്ന രാഷ്ട്രീയവും. പശ്ചിമ ബംഗാളിലെയും ത്രിപുരയിലെയും കമ്മ്യൂണിസ്റ്റ് നേതാക്കളുടെ അവസ്ഥയിലേക്ക് കേരളവും എത്താൻ അധികം കാത്തിരിക്കേണ്ടതില്ല എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ മുന്നോട്ട് വെക്കുന്ന വികസന രാഷ്ട്രീയം കേരളം ഏറ്റെടുത്തു കഴിഞ്ഞു. അതുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ രാജീവ് ചന്ദ്രശേഖരനെ വ്യക്തിപരമായി അധിക്ഷേപിക്കാൻ പോലും CPM തയ്യാറാകുന്നത്. SDPIയും ജമാഅത്തെ ഇസ്ലാമിയെയും PDPയെയും കൂട്ടിച്ചേർത്ത് നിങ്ങൾ ഉണ്ടാക്കുന്ന സമവാക്യങ്ങൾ ഇനി കേരളത്തിൽ വില പോകില്ല. കൊച്ചിയിലെ സെന്റ് തെരേസാസ് സ്കൂളിൽ മതമൗലികവാദികൾ നടത്തിയ ഇടപെടലിൽ നിങ്ങൾ സ്വീകരിച്ച നയവും PM Shri പോലെ കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് ലഭിക്കേണ്ട നല്ല പദ്ധതിയിൽ നിന്നുപോലും മതമൗലികവാദികളെ ഭയന്ന് നിങ്ങൾ പിന്മാറിയതും മുനമ്പം ജനങ്ങളോട് നിങ്ങൾ കാണിച്ച ചതിയും എല്ലാവർക്കും ബോധ്യമുള്ളതാണ്. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് കേരളത്തിലെ CPMന്റെയും കോൺഗ്രസിന്റെയും പഴകി ദ്രവിച്ച അപകട രാഷ്ട്രീയത്തിന്റെ വികസിത കേരളം സൃഷ്ടിക്കാനുള്ള മാറ്റത്തിന് തുടക്കം കുറിക്കുകയാണ്. മാറാത്തത് ഇനി മാറ്റണം. ഓരോ ഹിന്ദുവും അവരവരുടെ സമ്മതിദാന അവകാശത്തിലൂടെ മാറാത്തത് ഇനി മാറും.